സാത്താൻ ആരാണ് അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. എന്നെ വളരെയധികം, വളരെ വളരെ വളരെയധികം പറഞ്ഞാൽ തീരാത്ത വിധത്തിൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള, എൻ്റെ ചിന്തകളെ മഥിച്ചിട്ടുള്ള, എൻ്റെ ആത്മീയമായ അവസ്ഥയെ എന്താണ് പറയുന്നത്, പിടിച്ച് കുലുക്കിയിട്ടുള്ള ഒരു സംഭവമാണ് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം. അത് സുപരിചിതമാണ്. യേശു തൻ്റെ മുഖ്യ ശിഷ്യനായ പത്രോസിനോട് പറയുന്നു, സാത്താനെ എന്നെ വിട്ടുപോ, സാത്താനെ എന്നെ വിട്ട് പോകുക. ആരോടാണ് പറയുന്നത്? പത്രോസിനോടാണ്. ആരാണ് പത്രോസ്? ഈ സംഭവത്തിന് അല്ലെങ്കിൽ ഈ പ്രസ്താവനയ്ക്ക് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രം പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേൽ, ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് പറഞ്ഞ യേശുവാണ് അതേ പത്രോസിൻ്റെ മുഖത്ത് അടിക്കുമാറ് അല്പം പോലും സംശയത്തിന് ഇടം കൊടുക്കാതെ, മാർജിനിടാതെ പറയുന്നത്, സാത്താനെ എന്നെ വിട്ടുപോ, നീ ദൈവത്തിനുള്ളതല്ല മനുഷ്യന് വേണ്ടിയുള്ളതത്രേ ചിന്തിക്കുന്നത്. ഈ ഒരു സംഭവം മനസ്സിലാക്കാനായി എത്രയോ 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 നാൾ ഞാൻ തപസ്സിരുന്നു. ഇപ്പോൾ ഏകദേശം എൻ്റെ അന്വേഷണത്തിൻ്റെ ആ കൊടും കാടിൽ, വനത്തിൽ അറിവിൻ്റെ സൂര്യോദയം ആരംഭിക്കുന്ന ഒരനുഭവത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവായി നിങ്ങൾ സാധാരണ കേൾക്കുന്ന ആശയങ്ങൾ മാത്രം കേൾക്കുവാൻ ഈ വീഡിയോയിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. ദീർഘനാളായ ഒരു കൺവെൻഷൻ പ്രാസംഗികനായും അല്ലാത്ത വേദികളിൽ പ്രസംഗിച്ചും നടത്തുന്ന പ്രസംഗങ്ങളോട് ജനം ചെയ്യുന്ന പ്രതികരണങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ചും നാളുകൾ കഴിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ വളരെ നിരാശയോടുകൂടെ സങ്കടത്തോടെ എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത്. ജനം എപ്പോഴും ആഗ്രഹിക്കുന്നത് അവർ പണ്ട് കേട്ടത് മാത്രം കേട്ടുകൊണ്ടേ ഇരിക്കുവാനാണ്. അവർ ആശ്വാസം കണ്ടെത്തുന്നത് ആവർത്തനത്തിലാണ്. യേശുവിൻ്റെ ആഹ്വാനം എന്താണ്? നിങ്ങൾ ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് നിങ്ങൾ അന്വേഷണത്തിൻ്റെ ആ സാഹസികതയിലേക്ക് പ്രവേശിക്കുവിൻ. അന്വേഷിക്കുമ്പോൾ പണ്ട് കേട്ടതും കണ്ടതും അറിഞ്ഞതിനും അപ്പുറത്ത് അത്ഭുതാവഹമായ നൂതനമായ അറിവുകളും വിശാലതകളും അനുദിനം അനുഭവിക്കുകയും തൽഫലമായി എല്ലാറ്റിൻ്റെയും പൂർണ്ണതയുടെ സൗന്ദര്യം ഒന്ന് തിരിച്ചറിയാനുള്ള അതുല്യമായ ഭാഗ്യം ലഭിക്കുകയും ചെയ്യും. ഈ അവസ്ഥയുടെ മനോഹാരിത, ഈ അവസ്ഥയുടെ അതീവമായ സന്തോഷം, ഈ അവസ്ഥയുടെ ദൈവതുല്യമായ ദൈവീകമായ മാഹാത്മ്യം വാക്കുകളാൽ വർണ്ണിക്കാൻ സാധ്യമല്ല. അത് അനുഭവത്തിൽ കൂടെ മാത്രമേ തിരിച്ചറിയുകയുള്ളൂ. അപ്രകാരമുള്ള അവസ്ഥയിൽ ജനമായിത്തീരണം എന്ന താല്പര്യത്തിലാണ് യേശു തൻ്റെ ആത്മീയ ശുശ്രൂഷ നിർവഹിച്ചത് എന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഒരു സത്യമാണ്. എന്നാൽ ഈ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ മനുഷ്യൻ പ്രാപിക്കാൻ കഴിയാതെ വണ്ണം അവനെ അല്പമായതിലും ഭാഗികമായതിലും അംശങ്ങളിൽ കെട്ടിയിട്ട് അതിൽ നിന്ന് അനങ്ങാതിരിക്കത്തക്കോണമുള്ള സംവിധാനത്തിൽ തടങ്കലിലാക്കുന്നത് പോലെ നിലനിർത്തുന്ന ആ അവസ്ഥയിൽ കാര്യവിചാരകം നടത്തുന്നത് ദൈവമല്ല, സാത്താനാണ് എന്നതാണ് യേശു വെളിപ്പെടുത്തുന്നത്. ഏത് ഉദ്ദേശത്തോടു കൂടെയാണ് ദൈവം മനുഷ്യൻ്റെ അവസ്ഥയിൽ ഇടപെടുന്നത്? അങ്ങനെ ഇടപെടുന്നത് കൊണ്ട് എന്തെല്ലാം അടിത്തറകളാണ് നിർമ്മിക്കപ്പെട്ട് മനുഷ്യജാതിക്ക് നൽകുന്നത്? അത് മുഴുവനും മോഷ്ടിച്ച് അതിൻ്റെ മേൽ ദൈവികമായ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമായ മണിമാളികൾ പണിയുക എന്നതാണ് പൈശാചികമായ ദൗത്യം.
അതുകൊണ്ടാണ് യേശു സാത്താനെ കള്ളൻ എന്ന ആ ഒരു പരിവേഷത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമുക്ക് പരിചയമുള്ള യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ ആദ്യ ഭാഗം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമാണ് കള്ളൻ വരുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? അറുക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായതിനെ കീറിമുറിച്ച് ഭാഗികമായി മാത്രം തുടരുവാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അതാണ് ശിഥിലീകരണത്തിന്റെ താല്പര്യം, ശിഥിലീകരണത്തിന്റെ ഇഫക്റ്റ്. ആ പ്രവൃത്തി ചെയ്യുന്നവൻ കള്ളനാണ്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും. എന്താണ് മുടിക്കുക എന്ന് പറഞ്ഞാൽ? ഇല്ലാതാക്കുക. എന്തിനാണ് ഇല്ലാതാക്കുന്നത്? പൂർണ്ണതയെ ഇല്ലാതാക്കുക. പൈശാചികമായ പ്രവർത്തനത്തിന്റെ മുഖ്യ ലക്ഷണം പൂർണ്ണതയെ നശിപ്പിക്കുക, എല്ലാറ്റിൻ്റെയും പൂർണ്ണതയെ നശിപ്പിക്കുക. അങ്ങനെ പൂർണ്ണതയെ നശിപ്പിച്ച് അത് അംശങ്ങളായി അംശങ്ങളായി അംശങ്ങളായി, പാർട്ട് എന്ന ഇംഗ്ലീഷ് വാക്ക്, പാർട്ട് വേഴ്സസ് ഹോൾ, പൂർണ്ണമായത് ഭാഗികമായത്, അംശങ്ങളായി, കഷണം കഷണങ്ങളായി. അത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നല്ലോ, ഇപ്പോൾ നാം ഭാഗികമായി മാത്രം അറിയുന്നു, പൂർണ്ണമായി അറിയുന്നൊരു നാൾ വരും, അപ്പോൾ ഭാഗികമായത് കഴിഞ്ഞു പോകും, ഇല്ലാതെയായി തീരും. അതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ വിടുതൽ ലഭിക്കും. മനുഷ്യന്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അരിഷ്ടതയുടെ മർമ്മം ഇതാകുന്നു: പൂർണ്ണത പ്രാപിക്കാതെ അംശങ്ങളിൽ മാത്രം തളയ്ക്കപ്പെട്ട് അല്ലെങ്കിൽ ബന്ധിതനായി, അംശങ്ങളിൽ മാത്രം ബന്ധിതനായ മനുഷ്യൻ കഴിയുകയും അംശമായത് മാത്രമാണ് പൂർണ്ണത എന്ന് വിശ്വസിക്കുന്ന മൗഢ്യത്തിൽ അഭിമാനം കൊള്ളുകയും അതിൽ മാത്രം അഭയം പ്രാപിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് പൈശാചികമായ അവസ്ഥ എന്ന് തിരിച്ചറിയാൻ എനിക്ക് ഏതാണ്ട് അരനൂറ്റാണ്ട് വന്നു. നമുക്ക് പരിചയമുള്ള ഉദാഹരണങ്ങളിൽ കൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഓരോ സഭകളിലും പ്രവർത്തിക്കുന്ന പൈശാചികമായ മർമ്മം എന്താണ്? ഒരു സാഹചര്യത്തിൽ പറയും സഭ എന്നാൽ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ആ സാഹചര്യം മാറി വേറൊരു സാഹചര്യത്തിൽ വരുമ്പോൾ ഞാൻ മാത്രമാണ് സഭ.
എൻ്റെ സഭാമക്കൾ മറ്റ് സഭാമക്കളോട് ബന്ധം പുലർത്തുന്നത് പോലും എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഡൽഹിയിൽ Theological Research and Communication Institute എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഓണററി ട്രഷററും പിന്നെ ഓണററി ചെയർമാനുമായിരുന്നു ദീർഘനാൾ. ആ സ്ഥാപനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിലുള്ള വിവിധ സഭകളിലെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെ ഒന്ന് കൂട്ടി വരുത്തി ഒരു സൺഡേ സ്കൂൾ ഫെസ്റ്റിവൽ എന്ന വിധത്തിൽ ക്രിസ്തീയ ഭവനങ്ങളിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ, വളരെ വളരെ നേരിയ തോതിൽ മാത്രം ക്രിസ്ത്യാനികളുള്ള ഡൽഹിയിൽ അവർ പരസ്പരം അന്യരായി ആയിരിക്കാതെ ഒന്ന് തിരിച്ചറിയാനുള്ള സാഹചര്യം ഉണ്ടാക്കാനെങ്കിലും ഇടയാകട്ടെ എന്ന് വിചാരിച്ച് വിവിധ സഭകളിലെ കുഞ്ഞുങ്ങളെ, അവിടെ സൺഡേ സ്കൂൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ വർഷത്തിലൊരിക്കലൊന്ന് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്കായി ഒരു ദിവസം വിവിധ അനുഭവങ്ങളിൽ കൂടെ അവർക്ക് ക്രിസ്തീയമായ സഭകളിൽ കഴിഞ്ഞുകൂടുന്ന കുഞ്ഞുങ്ങളെല്ലാം ഒരേ ഭവനത്തിലുള്ളവരാണ് എന്ന തിരിച്ചറിവുണ്ടാകേണ്ടതിന് ഒരു സൺഡേ സ്കൂൾ ഫെസ്റ്റിവൽ ആവിഷ്കരിച്ചപ്പോൾ അതിനോട് തികച്ചും ക്രൂരമായ വിധത്തിലാണ് സഭാ നേതാക്കന്മാർ പ്രതികരിച്ചത് എന്ന് ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. എന്നാൽ അതേസമയം അവർ പറയും, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ സഭകളും നിൽക്കുന്നത് പൂർണ്ണതയുടെ വെളിച്ചമായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ അനേക കഷ്ണങ്ങളായി നിർദാക്ഷിണ്യം കീറിമുറിച്ച് അംശമാണ് പൂർണ്ണത, യേശു എന്നത് അംശത്തിൻ്റെ മാത്രം പ്രതിനിധിയാണ് എന്ന പച്ചക്കള്ളം പരമസത്യമായി വിശ്വസിച്ചും വിശ്വസിപ്പിച്ചും അവതരിപ്പിച്ചും അതിനെ അധപ്പതിപ്പിച്ചുമാണ് എന്ന് ദയവായി തിരിച്ചറിയുക. അതുകൊണ്ടാണ് അങ്ങനെ ആവിഷ്കരിക്കപ്പെടുന്ന സഭകളിൽ അതിലെ വിശ്വാസികൾക്ക് യേശുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് സത്യത്തെ അന്വേഷിക്കുവാനുള്ള സ്വാതന്ത്ര്യം 100% നിഷേധിക്കപ്പെടുകയും അധികാരവർഗങ്ങളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ അവ എത്ര മണ്ടത്തരമാണെങ്കിലും കണ്ണടച്ച് സ്വീകരിക്കേണ്ട ഒരു ഗതികേടിൽ അവർ ആയിത്തീരുന്നതും അങ്ങനെ പട്ടുപോകുന്നതും എന്ന് ദയവായി മനസ്സിലാക്കുക.
അപ്പോൾ പൈശാചികമായ ഘടകം എന്താണ്? യേശു പറഞ്ഞു, ഞാൻ എല്ലാറ്റിൻ്റെയും പൂർണ്ണത വെളിപ്പെടുത്തുവാൻ വന്നവനാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് പൗലോസ് പറഞ്ഞു, കൊലോസ്യർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവീകത്വത്തിൻ്റെ പൂർണ്ണത അതിൻ്റെ സമൃദ്ധിയിൽ ഈ ലോകത്തിൽ വെളിപ്പെട്ടു വന്നത് ക്രിസ്തുയേശുവിലാണ്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവന്റെ സമ്പൂർണത കണ്ടെത്തണം. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ. എൻ്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റാണ് കുറച്ചുകൂടെ നല്ലത്. That they may have life in all its fullness. അവരുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും പൂർണ്ണത കണ്ടെത്തുവാൻ, അനുഭവിക്കുവാൻ, ആഘോഷിക്കുവാൻ അവർക്കിടയാകേണ്ടതിനാണ് ഞാൻ വന്നത്. കാരണം ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന മർമ്മം പൈശാചികമാണ്. അത് വെളിപ്പെട്ടു വരുന്നത് യേശുവിൻ്റെ പരീക്ഷ അതിൻ്റെ മൂർച്ഛന്യഭാവത്തിലെത്തുമ്പോഴാണ്. സാത്താൻ യേശുവിനെ മലയുടെ മുകളിൽ കൊണ്ട് നിർത്തി ലോകത്തെയും അതിൻ്റെ രാജ്യങ്ങളുടെ പ്രഭയുമൊക്കെ കാണിച്ചിട്ട്, ഇതൊക്കെയും എൻ്റേതാണ്, ഞാൻ നിനക്ക് തരാം, എന്നെ വീണ് നമസ്കരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ യേശു അതിനെ ചോദ്യം ചെയ്യുന്നില്ല. ഈ ലോകവും അതിൻ്റെ രാജ്യങ്ങളും അതിൻ്റെ മാഹാത്മ്യങ്ങളും പ്രതാപങ്ങളും ഒന്നും നിൻ്റേതല്ല എന്ന് യേശു പറയുന്നില്ല. മൗനമായി യേശു അത് സമ്മതിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാം പ്രത്യേകം തിരിച്ചറിയേണ്ട കാര്യം, ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന മർമ്മം പൈശാചികമാണ്. എന്താണ് ആ പൈശാചികമായ മർമ്മം? നാം പിശാചിനെ ഒരു മൃഗമായിട്ടോ അല്ലെങ്കിൽ മൃഗവും മനുഷ്യനും ചേർന്ന ഏതോ ഒരു പ്രതിഭാസമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ല, പിശാചൊരു മർമ്മമാണ്. ആ മർമ്മം എന്താണ്? എല്ലാറ്റിൻ്റെയും ഭാഗികമായ സാധ്യത മാത്രം മനസ്സിലാക്കി ഭാഗമായതിനെ, അംശമായതിനെ, അല്പമായതിനെ പൂർണ്ണതയുടെ അമ്പലത്തിൽ കൊണ്ട് അല്ലെങ്കിൽ പെഡസ്റ്റലിൽ കൊണ്ടിരുത്തി അപൂർണമായതിനെ ആരാധിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഘടകത്തിൻ്റെ പേരാണ് സാത്താൻ എന്നുള്ളത്. അത് ഒരു മോഷണമാണ്. എന്താണ് മോഷണം? മനുഷ്യനിൽ നിന്ന് അവന് ദൈവം സാധ്യമാക്കിയിട്ടുള്ള പൂർണ്ണത പ്രാപിക്കുന്നതിൽ കൂടെ അനുഭവവേദ്യമാകാവുന്ന അതുല്യമായ സന്തോഷം, നിർവൃതി, അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം, ഇതൊന്നും പ്രാപിക്കാതെ ഇതിനുള്ള അവസരങ്ങൾ മുഴുവനും അവനിൽ നിന്ന് അന്യാധീനമാക്കി അവനെ അംശത്തിൻ്റെ തടങ്കലിൽ കെട്ടിയിട്ട് ആ അവസ്ഥയിൽ മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യം ഒരിക്കൽ പോലും രുചിച്ചറിയുവാൻ കഴിയാതെ മരിച്ചു പോകുന്ന, ജീവിതം തന്നെ മരണത്തിൻ്റെ അവസ്ഥയിലായിത്തീരുന്ന, മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നാം കണ്ടുമുട്ടുന്ന പക്ഷവാത രോഗിയെ പോലെ മാത്രം ആജീവനാന്തം ജീവിക്കുന്ന, എന്നാൽ തൻ്റെ അവസ്ഥ അതാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ജീവിച്ച് പട്ടുപോകുന്ന ജനകോടികളുടെ ദയനീയമായ അവസ്ഥ. ആ അവസ്ഥയുടെ രാജാവായി വസിക്കുന്നവൻ്റെ പേരാണ് സാത്താൻ എന്നുള്ളത്. അത് നാം തിരിച്ചറിയുമ്പോൾ യേശു എന്തുകൊണ്ടാണ് പത്രോസിനോട് സാത്താനെ എന്നെ വിട്ടു പോകൂ എന്ന് പറഞ്ഞത്? ആ പ്രത്യേകമായ സന്ദർഭത്തിൽ കോണ്ടെക്സ്റ്റ്. എന്താണ് സന്ദർഭം? സഭയെ വിഭാവന ചെയ്യുന്ന അതാണ് സന്ദർഭം. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ആ പാറയാണ് പൊടുന്നനവേ പിശാചിൻ്റെ അല്ലെങ്കിൽ പൈശാചികമായ മർമ്മത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ആവിഷ്കാരമായി തീരുന്നത്. The very same foundation becomes the foremost manifestation of the satanic principle. അതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത് വ്യക്തമായി തിരിച്ചറിയണം. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ യെരൂശലേമിലേക്ക് പോകാനുള്ള സമയമായി. അവിടെ മനുഷ്യപുത്രൻ പീഡിപ്പിക്കപ്പെടുകയും മനുഷ്യരാൽ കൊല്ലപ്പെടുകയും ചെയ്യും. എന്നാൽ അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കേണ്ടവനാകുന്നു. ഇത് പറയുമ്പോൾ പത്രോസ് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്? കർത്താവെ, അങ്ങനെ ഒരിക്കലും ആകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? കർത്താവെ, നിന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്നതാണ് പത്രോസ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും അപൂർണമായി മാത്രം നിലനിർത്തുവാനുള്ള കാഴ്ചപ്പാട് മാത്രം സ്ഥിതി ചെയ്യാൻ സാധ്യതയുള്ള ഒരടിത്തറയിലാണ് സഭ പണിയപ്പെട്ടത്. ഇത് ചരിത്രം പിൽക്കാലത്ത് ഈ കഴിഞ്ഞ 2000 വർഷമായി സാക്ഷീകരിക്കുന്ന ഒരു ഭീകരമായ ഐതിഹാസിക യാഥാർത്ഥ്യമാണ്. നമുക്കിത് മനസ്സിലാക്കാൻ കഴിയാത്തത് നാം സഭയുടെ ഉള്ളിൽ മാത്രം സഭാ മക്കളായി കണ്ണും ഒക്കെ കെട്ടി കയ്യിലും കാലിലും തുടലിട്ടിങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഇത് നമുക്ക് മനസ്സിലാകാത്തത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ സമകാലീന സംഭവം ഞാൻ പലതവണ പരാമർശിച്ചിട്ടുള്ളതാണ്. ഓർത്തഡോക്സ് ജേക്കബൈറ്റ് സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി. അതിലെ ഏതെങ്കിലും ആളുകൾക്ക് സഭയുടെ അധികാരം സ്വീകരിച്ചുകൊണ്ട് സഭയുടെ അച്ചടക്കം അതിന് തന്നെ തന്നെ വിധേയപ്പെടുത്തി സഹോദരി സഭയായ, ഇപ്പോൾ ഒരു ഓർത്തഡോക്സുകാരന് യാക്കോബായ സഭയിലെ ആളുകൾക്ക് നീതി ലഭിക്കത്തക്കവണ്ണം നമുക്ക് ഈ കാര്യം കൈകാര്യം ചെയ്യണം എന്ന് പറയാൻ സാധ്യമല്ല. പറയുന്നവരെ ഒലക്ക കൊണ്ടടിക്കും. അങ്ങനെ സംഭവം നാം അറിഞ്ഞതാണ്. അത് സഭയുടെ സ്വഭാവമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സഭയിൽ നിന്നിട്ട് ആ സഭയുടെ കാഴ്ചപ്പാട് യേശുവിൻ്റെ ദർശനത്തെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ പരിമിതമാണ് എന്നും സഭയുടെ ദർശനം വിശാലമായി യേശുവിൻ്റെ ദർശനത്തെ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം വിപുലമാക്കണമെന്നും പറഞ്ഞാൽ ആ ദിവസം നിങ്ങളുടെ സഭയുമായുള്ള ബന്ധം അവസാനിക്കും എന്നതിന് യാതൊരു സംശയം. കാരണം ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് അംശമായതിലാണ്. അതുകൊണ്ടാണ് മെത്രാൻ അംശവടിയും കൊണ്ട് നടക്കുന്നത് എന്നാണ് ഞാൻ, അങ്ങനെയല്ല, ഞാൻ ചുമ്മാ അതൊക്കെ പറയുകയാണ്. അംശം, അംശവടി. അംശത്തിൽ നിന്ന് ആരെങ്കിലും മാറിയാൽ അവരെ അടിച്ച് തിരിച്ച് അതേ അംശത്തിൽ കൊണ്ട് നിർത്തുന്ന വടിയുടെ പേരാണ് അംശവടി എന്നാണ് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ദയവായി മനസ്സിലാക്കുക, യേശു വളരെ വ്യക്തമായി ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. സാത്താനെ എന്നെ വിട്ടു പോകൂ എന്ന് പത്രോസിനോട് പറയുമ്പോൾ അത് പത്രോസ് സാത്താനാണെന്നല്ല അവിടെ പറയുന്നത്, അവർ ഉദ്ദേശിക്കുന്നത്. അവിടെ യേശു ഉദ്ദേശിക്കുന്നത്, ഞാൻ നിന്നെ സഭയുടെ അടിത്തറയായി അംഗീകരിച്ച നിമിഷത്തിൽ നിന്റെ തനി നിറം വെളിയിൽ വന്നല്ലോ പത്രോസേ. അതെന്താണ്? ദൈവത്തെ എൻ്റെ സ്വന്തമായി ഞാൻ തെറ്റിദ്ധരിക്കുകയും ഞാൻ സഭയായി വളർന്നു വരുമ്പോൾ എൻ്റെ ചൊൽപ്പടിക്ക് മാത്രം ദൈവം നിൽക്കണം, ഞാൻ പറയുന്നതനുസരിച്ച് ദൈവം പ്രവർത്തിക്കണം, എവിടെ പോകണം എവിടെ പോകരുത്, എന്തു ചെയ്യണം എന്ത് ചെയ്തുകൂടാ, എന്ത് കാണണം എന്ത് കണ്ടുകൂടാ, എന്ത് നൽകണം നൽകിക്കൂടാ, ഇതൊക്കെ ഞാൻ നിശ്ചയിക്കും, അതനുസരിച്ച് നീ ചെയ്താൽ മതി. യേശു യെരൂശലേമിൽ പോകണമോ പോകണ്ടായോ, പിതാവിൻ്റെ ഹിതമനുസരിച്ച് തന്നെ തന്നെ മനുഷ്യരാശിയുടെ വിടുതലിൻ്റെ നിദാനമായി അർപ്പിക്കണമോ വേണ്ടയോ, അത് തീരുമാനിക്കുന്നത് ദൈവമല്ല, പത്രോസായിരിക്കും. ഈ കാഴ്ചപ്പാട് മാത്രമേ സഭകളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാവൂ എന്ന് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് സഭയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മർമ്മം ദൈവികമല്ല, പൈശാചികമാണ് എന്ന് വളരെ ശക്തമായി വിളിച്ചു പറഞ്ഞ ഒരു വലിയ വലിയ ചിന്തകനുണ്ടായിരുന്നു. അദ്ദേഹത്തെ നിങ്ങൾക്കൊരുപക്ഷെ ഞാൻ പേര് വെളിപ്പെടുത്തുമ്പോൾ അറിയാം. അദ്ദേഹത്തിൻ്റെ പേര് കൗണ്ട് ലിയോ ടോൾസ്റ്റോയ് എന്നാണ്. Count Leo Tolstoy.
റഷ്യൻ ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തെ മുടക്കി എന്ന് നിങ്ങൾക്കറിയാം. Tolstoy was excommunicated by the Russian Orthodox Church. എന്നാൽ അദ്ദേഹത്തെ ലോകം മുഴുവനും വാഴ്ത്തിപ്പാടിയത് എന്താണ്? Tolstoy is the moral Tsar. Tsar എന്ന് പറഞ്ഞാൽ ചക്രവർത്തി. റഷ്യൻ ചക്രവർത്തിയുടെ പേര് സാർ എന്നാണ്, CZAR. ചില സ്പെല്ലിങ്ങിൽ TSAR എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. സോ ടോൾസ്റ്റോയെ ലോകം എങ്ങനെയാണ് അംഗീകരിച്ചത്? The moral Tsar of Russia എന്നാണ്. അങ്ങനെയുള്ള ടോൾസ്റ്റോയ്ക്ക് സഭയ്ക്കുള്ളിൽ സ്ഥാനമുണ്ടാകുമോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തെ മുടക്കി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് കൽപ്പിച്ചു, നിങ്ങളുടെ ഭർത്താവ് മരിക്കാൻ കിടന്നാലും അവന് വേണ്ടി പ്രാർത്ഥിക്കരുത്, അവൻ സഭയെ സംബന്ധിച്ചിടത്തോളം നിഷേധിയാണ്, ശപിക്കപ്പെട്ടവനാണ്. ഇത് ഇങ്ങനെ മാത്രമേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ഈ സംഭവത്തിന് എത്രയോ എത്രയോ നാളുകൾക്ക് മുൻപ് യേശു തൻ്റെ മുഖ്യ ശിഷ്യനായ പത്രോസിനോട് പറയുകയാണ്, നിന്നെ ഇപ്പോൾ അടക്കി ഭരിക്കുന്ന മർമ്മം പൈശാചികമാണ്. ദൈവത്തെ കയ്യിലെടുക്കാനും ദൈവം എങ്ങനെ പ്രവർത്തിക്കണമെന്നും പ്രവർത്തിച്ചുകൂടാ എന്നും തീരുമാനിക്കാനുള്ള അവകാശം നിനക്കുണ്ട് എന്ന ആ ധാരണയാണ് പൈശാചികമായ മർമ്മം. അത് ഭാഗികമാണ്. കാരണം നീ ദൈവത്തെ അറിയുമ്പോൾ ദൈവത്തിൻ്റെ പൂർണ്ണത ഒരിക്കലും നിനക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിൻ്റെ ഒരു ചെറിയ അംശം മാത്രം പിടിച്ചിട്ട് അത് മാത്രമാണ് ദൈവം എന്ന് നീ നിർബന്ധിക്കുകയും തന്മൂലം പൈശാചിക മർമ്മമായ ആ അല്പത്തരത്തിൽ ആ കഷണത്തിൽ കഷണീകരിക്കുക എന്നൊരു വാക്ക് ഞാൻ കണ്ടുപിടിച്ചോട്ടെ. കഷണീകരിച്ച ദൈവം, കഷണീകരിച്ച അല്ലെങ്കിൽ അംശീകരിച്ച ദൈവം, ദൈവം എന്ന് പറയുന്ന ഈ പ്രപഞ്ചത്തെക്കാൾ വലുതായ പ്രതിഭാസത്തിൻ്റെ ഒരു ചെറിയ കണിക മാത്രം കണ്ടിട്ട് അത് എൻ്റെ പോക്കറ്റിലുണ്ട്, അതെൻ്റെ സ്വകാര്യ സ്വത്താണ്, എൻ്റെ സഭയുടെ മാത്രം സ്വത്താണ്, മറ്റൊരു സഭയ്ക്കും മറ്റൊരു വ്യക്തിക്കും ഇതിൽ യാതൊരു ബന്ധവുമില്ല, അവകാശവുമില്ല, ഇതെൻ്റെ അട്ടിപ്പേറാണ് എന്ന് പറയുന്നതാണ് പൈശാചികമായ മർമ്മം. അതുകൊണ്ട് നിങ്ങൾ യേശു വെളിപ്പെടുത്തിയ ഈ മർമ്മത്തെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു കാര്യം സമ്മതിച്ചേ മതിയാകൂ. അതായത് സഭകൾ അറിയുന്ന ദൈവം യഥാർത്ഥ ദൈവമല്ല, അത് പൈശാചികമായ മർമ്മം മാത്രമാണ്. അതെല്ലാ സംഘടിതമായ മതത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ദൈവം ഞങ്ങളുടെ കുത്തകയാണ് എന്ന് ഏറ്റവും ശക്തമായി വിശ്വസിക്കുകയും അങ്ങനെ എന്താണ് പറയുന്നത്, അവകാശപ്പെടുകയും ചെയ്ത യഹൂദ ജനം ദൈവപുത്രൻ മനുഷ്യപുത്രനായ ലോകത്തിൽ വന്നപ്പോൾ അവനെ കൊന്നേ അടങ്ങും എന്ന് തീരുമാനിച്ചത് സഭകളിൽ, മതങ്ങളിൽ, സംഘടിതമായ എല്ലാ വ്യവസ്ഥിതികളിലും പ്രവർത്തിക്കുന്ന മർമ്മം പൈശാചികമാണ് എന്ന ചരിത്ര സത്യത്തിൻ്റെ അനിഷേധ്യമായ വെളിപ്പെടുത്തലാണ്, ആവിഷ്കാരമാണ്. യേശുവിൻ്റെ ക്രൂശീകരണം എന്ന് പറയുന്നത് സംഘടിതമായ സഭയെ നയിക്കുകയും അടക്കി ഭരിക്കുകയും ചെയ്യുന്ന മർമ്മം പൈശാചികമാണ് എന്ന നിത്യസത്യത്തിൻ്റെ വളരെ വ്യക്തമായ വെളിപ്പെടുത്തലാണ് എന്നിരിക്കെ ആ വലിയ ചരിത്ര സത്യത്തെ സ്വന്തം കുത്തകയായി കയ്യിലെടുത്തിട്ട് അതിനെപ്പറ്റി ധ്യാനിക്കുന്നു ധ്യാനിക്കുന്നു ഒക്കെ പറയുമ്പോൾ അത് ലോകത്തിലേക്ക് വലിയ തമാശയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ദൈവികമായ മർമ്മം എന്താണ്? എല്ലാറ്റിൻ്റെയും പൂർണ്ണത അന്വേഷിപ്പീൻ, പൂർണ്ണത അനുഭവിപ്പീൻ. അതാണ് സന്തോഷം, അതാണ് വിടുതൽ, അതാണ് ആഘോഷം, അതാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ വന്നത് ബദ്ധിതരെ വിടുവിക്കുവാനാണ്. ആരാണ് ബദ്ധിതർ? അംശമായതിൽ മാത്രം ബന്ധിക്കപ്പെട്ട്, അതിൽ മാത്രം പരിമിതപ്പെട്ട്, ആ ചെറിയ ചെറിയ ഗുഹയിൽ നിന്ന് വെളിയിലോട്ട് വരുവാൻ അവകാശമില്ലാതെ അങ്ങനെ വിറങ്ങലിച്ച് ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന വ്യക്തികൾ, ജീവിതത്തിൻ്റെ പൂർണ്ണത വഞ്ചിക്കപ്പെട്ട് അംശത്തിൽ തളച്ച് കെട്ടിയിടപ്പെട്ട് കിടക്കുന്ന ഈ ശോചനീയമായ അവസ്ഥ, അതിനെ യേശു ഇടയനില്ലാത്ത ആടുകളുടെ അവസ്ഥ, ഇടയനില്ലാത്ത ആടുകളുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നു. അതൊരു വളരെ ലഘുവായ മൈൽഡായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമുക്കിടയാകണം. നാം പൈശാചികമായ മർമ്മത്തിൻ്റെ അടിമയാണ്, രാഷ്ട്രീയത്തിലാണെങ്കിലും മതത്തിലാണെങ്കിലും എന്നും. ഇതേ സംബന്ധമായി വേറൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് കൂടെ ആകുമ്പോൾ ഈ ആശയത്തിൻ്റെ പൂർണ്ണത ഏതാണ്ട് വെളിപ്പെട്ട് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നിങ്ങൾ ദയവായി ചിന്തിക്കുക, ധൈര്യമുണ്ടെങ്കിൽ ചിന്തിക്കുക. ധൈര്യമുണ്ടെങ്കിൽ, ഞാനിത് മുമ്പ് ചെയ്ത ഒരു വീഡിയോയിൽ ലാറ്റിൻ കവിയായ ഹൊറേസ്, HORACE, Horace പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഡെയർ ടു നോ. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? You should dare to know. അറിയാനുള്ള ധൈര്യം കാണിപ്പീൻ. എന്തെങ്കിലും ആശയം വരുമ്പോൾ പേടിച്ചു വിറച്ച് പണ്ടത്തെ ഭാഷയിൽ വേവ് വെള്ളം തൂറ്റി, വേവ് വെള്ളം തൂറ്റി ഓടുന്ന ക്രിസ്ത്യാനിയാണ് മിക്കവാറും എപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അങ്ങനെ ആക്കി വെച്ച ഒരു വ്യവസ്ഥിതിയുണ്ട്, ഒരു സംവിധാനമുണ്ട്. അടിമത്തമാണ് സ്വാതന്ത്ര്യമെന്ന് അവരെ ധരിപ്പിച്ച പൈശാചികമായ ഒരു വ്യവസ്ഥിതിയുണ്ട്. അങ്ങനെയുള്ള വ്യവസ്ഥിതി ചരിത്രത്തിൽ എക്കാലവും ഉണ്ടായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനാണ് യേശു വന്നത്. അതുകൊണ്ടാണ് അന്ന് നിലവിലിരുന്ന മതബോധത്തെയും സങ്കല്പങ്ങളെയും വ്യവസ്ഥിതികളെയും യേശു 100% വെല്ലുവിളിച്ച്, അതിനെ ഉപേക്ഷിച്ച്, അതിജീവിച്ച്, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഒരു ആത്മീയ ദർശനം, ദൈവരാജ്യ ദർശനം നമുക്ക് നൽകിയത്. പക്ഷെ അതുപോലെ ശബ്ദങ്ങളായി മാത്രം അധപ്പതിപ്പിച്ച് അതിൻ്റെ അനുഭവ സമ്പത്തിൻ്റെ സാധ്യതകൾ അനുഭവിക്കാതിരിക്കത്തക്കവണ്ണമുള്ള ഒരു തടങ്കലിൻ്റെ അവസ്ഥയിലാണ് വിശ്വാസികളെന്ന് പറയുന്ന ഹതഭാഗ്യർ എന്ന യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയണമെന്ന് ഒരിക്കൽ കൂടെ വളരെ വിനീതമായി മനുഷ്യരാശിയെ ആത്മീകമായ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷത്തിലേക്ക് ആനയിക്കാൻ കടന്നു വന്ന ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.